ആ വരണം വരണം വരണം, ഇരുന്നാട്ടെ. ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചു.
ഒരല്പം തിരക്കിലായിരുന്നു.
പേപ്പറിൽ ദിവസവും ആവശ്യം പോലെ ന്യൂസ് വരുന്നുണ്ടല്ലോ. സി ബി ഐക്ക് പേപ്പർ പബ്ലിസിറ്റിയുടെ ആവശ്യമുണ്ടോ സാറേ? ആ അതുപോട്ടെ, കാപ്പിയോ ചായയോ പാലും വെള്ളമോ? അല്ല, ബ്രാഹ്മണനായോണ്ട് ചോദിച്ചു പോയതാ.
ഏ ഒന്നും വേണ്ട. ഞാൻ സാറിന്റെ കേസ് ഡയറി പരിശോധിച്ചു. ചില സംശയങ്ങളുണ്ട്.
ചോദിച്ചോളൂ, എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ.
പ്രധാനപ്പെട്ട ഒരു വിറ്റ്നസ് ആയിരുന്നു ഡ്രൈവർ വാസു. അയാളുടെ മൊഴി രേഖപ്പെടുത്തി കണ്ടില്ല.
അതാവശ്യമില്ലെന്ന് തോന്നി.
ഡോക്ടറുടെ മൊഴിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. സംശയം തീർക്കാൻ വേണ്ടിയെങ്കിലും ആ ഡോക്ടറെ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ചെയ്യാമായിരുന്നു.
കഷ്ട. മൊഴി വാമൊഴിയാണ്, ചിലപ്പോ തെറ്റാം എനിക്കും തനിക്കും. As per Indian Evidence Act postmortem സർട്ടിഫിക്കറ്റിനെ പ്രാധാന്യമുള്ളൂ, because it is a signed document. ഒരു മരണം ആത്മഹത്യയോ കൊലപാതകമോ ആണെന്നറിയാൻ ഇത്രയും ബന്ധപ്പെടേണ്ട കാര്യമില്ല. തലയിൽ വല്ലതും ഉള്ളവനാണെങ്കിൽ സ്പോട്ടിൽ ചെന്ന് നിന്നാൽ മതി, മണത്തറിയും.
ഞാൻ ചോദിച്ചതിനല്ല സാർ ഉത്തരം പറയുന്നത്. I repeat, I asked about the doctor who conducted the postmortem.
I have explain my conclusions.
ശരി സാർ, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവുണ്ടായിരുന്നു, സാറത് വിട്ടുപോയി.
എന്താ അത്?
സ്പോട്ടിൽ ചെന്ന് നിന്നാ മണത്ത് കണ്ടുപിടിക്കുന്ന ആളല്ലേ, പിന്നെ എന്തുകൊണ്ട് അത് കണ്ടുപിടിച്ചില്ല?
ഹലോ, ഡിവൈഎസ്പി ദേവദാസ് സാറല്ലേ? ഇത് ഔസേപ്പച്ചനാന്നേ. ദേ ആ സി ബി ഐക്കാരന്മാര് രണ്ട് ആൾരൂപമൊക്കെ ആയിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. ആ, ഞാൻ നാരായണനെ വിളിച്ചിട്ടുണ്ട്. സാർ ഒന്ന് ഇങ്ങോട്ട് വരണേ. ഓ.
Everything ready mister Vikram?
Yes sir.
ആ ഡമ്മി ഇങ്ങോട്ട് എടുക്ക്. ഡെഡ് ബോഡിയുടെ വെയിറ്റും ഡമ്മിയുടെ വെയിറ്റും സെയിം ആണല്ലോ, ചെക്ക് ചെയ്തോ?
കറക്റ്റ് ആണ് സാർ, ചെക്ക് ചെയ്തു.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരാൾ വലിച്ചെറിയുന്ന പോലെ വേണം. Like this, keep it like this. എങ്ങനെ? Yeah, like that. റെഡിയല്ലേ?
Ready sir.
Come on Vikram, market.
Yes sir.
Hari, take the other one.
ശരി സാർ.
ഇത് ഒരാൾ തനിയെ ചാടിയാൽ എങ്ങനെയിരിക്കും അതുപോലെ വേണം ഇടാൻ. Keep the position like this, then roll it. Right. See the difference? Vikram, you note the distance between two bodies.
Dummy to dummy four feet.
Dummy to the wall. First dummy.
First dummy to the wall twelve and half feet. Second dummy to the wall eight feet.
How much is there?
Dummy to dummy four feet.
Ah,
First dummy to the wall twelve and half feet. Second dummy to the wall eight feet.
good. Over. Remove the dummies.
Okay sir, remove it.
ഇൻക്വസ്റ്റിൽ പറഞ്ഞ സ്ഥലത്താണ് ഡെഡ് ബോഡി കിടന്നിരുന്നതെങ്കിൽ വേറൊരാളുടെ സഹായം കൂടാതെ അതവിടെ ചെന്ന് വീഴുവോ?
ഇല്ല സാർ.
അപ്പോ
അത് തന്നെ സാർ.
സാറേ, ഈ സി ബി ഐ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്നാണ്, അല്ലാതെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ല. ഇനി കാര്യങ്ങളുടെ പോക്ക് ഓവർ സ്പീഡിലായിരിക്കും, നോക്കിക്കോ.
ഹലോ,
സാർ.
ദാ ഇവിടെയാണ് ഓമനയുടെ ഡെഡ് ബോഡി കിടന്നിരുന്നത്.
ഏ സാർ,
ഭിത്തിയും ഡെഡ് ബോഡിയും തമ്മിൽ എത്രയാ ദൂരം ഉണ്ടായിരുന്നത്?
twelve and half feet.
ആ, നമ്മുടെ രണ്ടാമത് ഡമ്മി ഇട്ടില്ലേ, ആ ഡമ്മി എത്ര ദൂരത്തിലാണ് ചെന്ന് വീണത്?
ആ, Eight feet.
അപ്പോ രണ്ട് ഡമ്മിയും തമ്മിൽ ഫോർ ഫീറ്റിന്റെ വ്യത്യാസമുണ്ട്. That's a very important point. എത്ര ശ്രമിച്ചാലും ശരി, ആ സ്ത്രീ സ്വയം ചാടിയതാണെങ്കിൽ ഇത്രയും ദൂരെ ചെന്ന് വീഴില്ല. തനിക്കെന്ത് തോന്നുന്നു?
ശരിയാണ് സാർ.
തനിക്കോ?
ഞാനൊരു വാദത്തിന് വേണ്ടി പറയുകയല്ല സാർ.
ആ,
ഒരുപക്ഷെ ഓമന വന്ന് വീണത് ഇവിടെയായിരിക്കും. തലയും കഴുത്തും മറ്റും പൊട്ടിയ വേദന കൊണ്ട് പിടഞ്ഞു ഉരുണ്ട് ഇവിടെ എത്തിയതാവാൻ പാടില്ലേ സാർ?
ആ, you are correct. വേണമെങ്കിൽ ആ രീതിയിലും ചിന്തിക്കാം. ആ ഡെഡ് ബോഡിയുടെ ഫോട്ടോഗ്രാഫ്സ് എവിടെ?
റൂമിലുണ്ട് sir.
Bring it. ഓമന മരിച്ചതിന് ശേഷമാണ് കൊണ്ടിട്ടതെങ്കിൽ ഡെഡ് ബോഡി ഉരുളുവോ?
ജീവനോടെയാണോ വീണത് അതോ മരിച്ചതിന് ശേഷം കൊണ്ടിട്ടതാണോ എന്ന് നമുക്കറിയില്ലല്ലോ സാർ.
സപ്പോസ് ഹാരി പറഞ്ഞ പോലെയാണെങ്കിൽ ഡെഡ് ബോഡി ഇവിടെ വീണതിന് ശേഷം ഉരുണ്ട് ഇവിടെ എത്തിയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗത്ത് വാർന്നൊഴുകിയ രക്തത്തിന്റെ പാടുണ്ടാവണം. ഈ ഫോട്ടോയിൽ എവിടെയെങ്കിലും അങ്ങനെ രക്തത്തിന്റെ പാടുണ്ടോ നോക്കിയേ. ഇല്ലല്ലോ.
ഇല്ല സാർ.
That means അവരുടെ വീഴ്ച ഇവിടെ തന്നെ ആയിരിക്കണം. What you say?
I am sorry sir.
Don't feel sorry, you ask a very intelligent question. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ഈ ഫോട്ടോഗ്രാഫ്സ് ചെക്ക് ചെയ്തത്. ഒരു കാര്യം കൂടെ ബോധ്യമായിരിക്കുന്നു, മരിച്ചതിന് ശേഷമാണ് ഓമനെ കൊണ്ടിട്ടിരിക്കുന്നത്. ജീവനോടെയാണ് കൊണ്ടിട്ടിരുന്നതെങ്കിൽ ഹാരി പറഞ്ഞതുപോലെ ആ ബോഡി ഉരുണ്ടിരിക്കും. അപ്പോ പന്ത്രണ്ടര അടി ആവില്ല ഈ ഡിസ്റ്റൻസ്. That means ഓമനയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് വേറെ എവിടെയോ വെച്ചാണ്. Bring that sari.
Yes sir.
അരയ്ക്ക് താഴെ മുറിവുള്ളതായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില്ലല്ലോ.
ഇല്ല സാർ.
അപ്പൊ ഈ ബ്ലഡ് ഇവിടെ എങ്ങനെ വന്നു? നാളെ രാവിലെ തന്നെ ഈ സാരി ഫോറൻസിക് ടെസ്റ്റിന് അയക്കണം.
Yes sir.
C B I, C B I, ഇറങ്ങി വാടാ ഇവിടെ, ഇറങ്ങി വാടാ ഇവിടെ. പട്ടേ, ടെലിഫോൺ ബില്ലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കാണിച്ച് എന്നെ പറ്റിച്ചല്ലടാ. ഈ നാരായണൻ ആരാണെന്ന് അറിയാമോ നിനക്ക്? നീ നോക്കിക്കോ, നിന്നെ നിന്റെ ഈ വാന്റെ പടയും ഞാൻ ഇവിടുന്ന് കെട്ട് കെട്ടിക്കും. ദാ തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിലും ഉണ്ടാ എനിക്ക് വേണ്ടപ്പെട്ടവര്. ഇറങ്ങി വാടാ.
Hari,
എന്താടാ നാരായണൻ അതിനും മാറില്ലടാ. വാടാ, ഇറങ്ങി വാടാ, വാടാ.
Hari, go inside. Wait, go inside man. Oh Vikram, ചലോ.
ഡാ, നീ എന്നെ പേടിപ്പിക്കാനടാ. നീ പേടിക്കും, നീ എല്ലാം പേടിക്കും. ആണുങ്ങൾ ആണുങ്ങളെ പോലെ വന്ന നീ ഒക്കെ പേടിക്കും, നീ എല്ലാം പേടിക്കും, നിന്നെ എല്ലാം പറപ്പിക്കും. ഞാൻ ഡൽഹി പോവും, ഞാൻ ഡൽഹി പോവും, ഞാൻ ഡൽഹി പോവും, ഞാൻ ഡൽഹി.
സാറ് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ പോകുന്നത്, ഇല്ലെങ്കിൽ.
വിവരം കെട്ടവർ വല്ലതുമൊക്കെ വിളിച്ചു കൂവിയെന്നിരിക്കും നമ്മളെ പ്രൊവോക്കേറ്റ് ചെയ്യാൻ. പക്ഷെ നമ്മൾ അതിനൊന്നും റിയാക്ട് ചെയ്യാൻ പാടില്ല. നമ്മുടെ ജോലി അതല്ല. ആ വിക്രം, ഡ്രൈവർ വാസുവിന്റെ വീട്ടിൽ പോയിരുന്നോ?
സർ പോയിരുന്നു സർ. അവനവിടെ ഇല്ലെന്നാ അവന്റെ ഭാര്യ പറഞ്ഞ്.
അവൻ എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിക്കണം.
Yes sir.
Sir, നമുക്ക് ഓമനയുടെ ബോഡി ഒന്നുകൂടി പോസ്റ്റ്മോർട്ടം ചെയ്താലോ?
ആ yes yes we will think of it. Hello, Sethuraman here.
Sorry for disturb you at this late night. വാസുവിനെ കുറിച്ച് വിവരം കിട്ടിയിട്ടുണ്ട്.
എവിടെയാണ് സാർ?
ടൗണിലുള്ള ഹോട്ടൽ പ്രശാന്തിൽ റൂം നമ്പർ വൺ not എയ്റ്റിലുണ്ട്.